ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ചരിഞ്ഞേ എന്ന് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ എഴുതിയത് നമ്മൾ ആരും കണ്ടില്ലേ? അതെ, ഇസ്രയേലിനിട്ട് ഈ എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ് അത്രേ ഹൂതികൾ. ഹൂതികളെ തളയ്ക്കാൻ ഇന്ത്യ കൂടി ഇറങ്ങുന്ന വിവരം ഈ മാധ്യമങ്ങളൊക്കെ അറിഞ്ഞോ ആവോ? എനിക്കറിയില്ല. ഹമാസുകാരാണോ കേരളത്തിലെ ഇത്തരം ചില മാധ്യമങ്ങൾക്ക് ശമ്പളം പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് പോലും ചിന്തിച്ചു പോകുന്നു. എങ്ങനെയാണ് ലോകം മുഴുവനും തീവ്രവാദ സംഘടന എന്ന് പേരുകുത്തിയ, മുദ്ര കുത്തിയ ഈ ഹമാസ് ഭീകരരെ പിന്തുണയ്ക്കാൻ കേരളത്തിലിരുന്ന് ചില മാധ്യമങ്ങൾക്ക് സാധിക്കുന്നത്, ചില നവോത്ഥാന പ്രിയപ്പെട്ടവർക്ക് സാധിക്കുന്നത്? ഈ നവോത്ഥാന പ്രേമികളും അതുപോലെ അന്തിച്ചർച്ചാ തൊഴിലാളികളും മതഭീകരരുമായിട്ടുള്ള ആളുകൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഇപ്പോഴിതാ ഇന്ത്യൻ കപ്പലിനെയാണ്, അല്ല ഇന്ത്യൻ തീരത്ത് വെച്ചാണ് 20ഓളം ഇന്ത്യൻ ജീവനക്കാരുള്ള കപ്പലിനെ ഹൂതികൾ ആക്രമിച്ചത്. ഇവർ ആരോടൊപ്പം നിൽക്കും? ഹമാസിനു വേണ്ടി, ഗാസയിലെ ജനതയ്ക്കു വേണ്ടി ഇസ്രായേലിനെതിരെ പൊരുതാനിറങ്ങിയ ഹൂതികൾക്ക് അനുകൂലമായിട്ട് നിൽക്കുമോ? അതോ പിറന്ന മണ്ണിനോട് കൂറുണ്ട് എന്ന് തെളിയിക്കാൻ സ്വന്തം രാജ്യത്തിന് അനുകൂലമായി നിൽക്കുമോ? സിമ്പിൾ. നാളെ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചാൽ ഈ ഹമാസ് ഭീകരർ ഇന്ത്യയോടൊപ്പം നിൽക്കുമോ? പാകിസ്ഥാനോടൊപ്പം നിന്ന് ഇന്ത്യയെ ഒറ്റുകൊടുക്കുമോ? ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഒരു സാഹചര്യമാണിത്. ഇന്നൽ ആക്കില യക്ഫിൽ ഇഷാറ, ബുദ്ധിമാന് സൂചന മദീന. നമ്മുടെ രാജ്യത്തെ നാളെ പാകിസ്ഥാൻ ആക്രമിച്ചാൽ ഈ മുസ്ലിം ഭീകരർ, എല്ലാ മുസ്ലിങ്ങളും ഭീകരന്മാരല്ല, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, തീവ്രമായ സ്വഭാവമുള്ളവരല്ല എല്ലാ മുസ്ലിങ്ങളും, അത് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ തീവ്രവിശ്വാസികൾ പാകിസ്ഥാനോടൊപ്പം നിൽക്കുമോ അതോ പിറന്ന മണ്ണിനോടൊപ്പം നിൽക്കുമോ? ആലോചിച്ചാ മതി. നാളെ പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ ബംഗ്ലാദേശോ ഇന്ത്യയെ ആക്രമിച്ചാൽ നമ്മൾ ഒരിക്കലും മുസ്ലിം സഹോദരങ്ങൾക്കെതിരെ ആയുധമെടുക്കരുത് എന്ന് കേരളത്തിലെ മുസ്ലിം പൗരോഹിത്യം വിധിയെഴുതും. അവർ പള്ളി മിമ്പറുകളിൽ കയറി നിന്ന് പ്രസംഗിക്കും, നമ്മൾ മുസ്ലിങ്ങളാണ്, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, നമ്മൾ വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്, അതുകൊണ്ട് നമ്മൾ ഈ സാഹചര്യത്തിൽ ഒരുമിച്ച് നിൽക്കണം, നമ്മളുടെ പൊതുവായ ശത്രുവിനെതിരെയാണ് ഇപ്പോൾ നമ്മൾ പടപൊരുതേണ്ടത് എന്നല്ലേ പറയൂ. എന്നാൽ ഇന്ത്യയെ ഹൂതികൾ ആക്രമിച്ചപ്പോൾ ഹമാസിനെ തള്ളിപ്പറയാനോ ഹൂതികളെ തള്ളിപ്പറയാനോ നമ്മുടെ നാട്ടിലെ അറ്റ്ലീസ്റ്റ് മാധ്യമങ്ങളെങ്കിലും തയ്യാറായിട്ടുണ്ടോ?
ഇസ്രായേലിന് പ്രിയപ്പെട്ട ബന്ധുക്കളുടെയും ജനങ്ങളുടെയും പിന്നിലും അവർക്കിടയിലും പൊതുസ്ഥലങ്ങളിലും ഒളിച്ചിരുന്ന് സ്വരക്ഷ തേടി. സ്വന്തം ജീവൻ കാക്കാൻ
ഹമാസ് ഭീകരർ എന്താണ് ചെയ്തത്? സ്വന്തം ജനതയെ ബലിയാടാക്കി, സ്ത്രീകളെയും കുട്ടികളെയും പരിചകളാക്കി അവർ തുരങ്കങ്ങൾക്കകത്ത് സുരക്ഷിതരാണ് എന്ന് ഉറപ്പുവരുത്തി.
അവരെ ഖത്തർ പോലെ, തുർക്കി പോലെ, ഇറാൻ പോലെയുള്ള രാജ്യങ്ങളിൽ അവർ സുരക്ഷിതരായി പോയിരുന്നു. കാരണം അവരുടെ മില്യൺ കണക്കിന് ബില്യൺ കണക്കിന് അവരുണ്ടാക്കിയെടുത്ത പണം, അവരുടെ കുടുംബം, ഇതുമാത്രമായിരുന്നു അവർക്ക് മുഖ്യം. ഒരിക്കലും സ്വന്തം ജനതയുടെ സുരക്ഷിതത്വം അവർ ഉറപ്പുവരുത്തിയിട്ടില്ല. അവരാണോ കേരളത്തിൽ ധീര പോരാളികൾ ചോദിച്ചു പോകുന്നതാ?
ഗാസയിലെ കുട്ടികളെ വരെ കവചങ്ങളാക്കുന്ന വിധം ലജ്ജയറ്റവരായി. ഇതാണ് ജനങ്ങൾക്ക് രക്ഷയെങ്കിൽ എന്തിനാണ് ദശകങ്ങളെടുത്ത് ബഹുകോടി ഡോളറിന്റെ സഹായം ചോർത്തി ശതകണക്കിന് കിലോമീറ്റർ നീളത്തിൽ തുരങ്കങ്ങൾ തീർത്തത്?
തുരങ്കങ്ങൾ ഉണ്ടാക്കിയത്?
അതിന്റെ ഉത്തരമാണ് ഹമാസ് ഉന്നത നേതാവിന്റെ വീടിന് താഴെ ഇസ്രായേൽ സേന കണ്ടെത്തിയ ആഡംബര തുരങ്കം. എല്ലാം നേതാക്കളുടെ സുരക്ഷിത സുഖജീവിതത്തിന് ടണലുണ്ടാക്കിയതും പണം ചോർത്തിയതും.
അത് പോട്ടെ, ഈ തുരങ്കങ്ങൾ ഇവരുണ്ടാക്കി മില്യൺ കണക്കിന് പണം ചിലവഴിച്ച് ഏതാണ്ട് 10-17ഓളം വർഷങ്ങളെടുത്ത് ഇവരുണ്ടാക്കിയ തുരങ്കങ്ങൾ ഗാസയിലെ ജനതയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയായിരുന്നു. ഇസ്രായേലിൽ എന്തെങ്കിലും തരത്തിലൊരു അപകട സൂചന ഉണ്ടെങ്കിൽ അവരൊരു അലാറം മുഴക്കും, എല്ലാ ഇസ്രായേലിയർക്കും അവിടെ കയറി രക്ഷപ്പെടാം. അതുപോലെയാണോ ഹമാസ് ഉണ്ടാക്കിയ തുരങ്കങ്ങൾ? ഹമാസ് ഉണ്ടാക്കിയ ടണലുകളിൽ ഹമാസ് നേതാക്കളല്ലാതെ ഗാസയിലെ സാധാരണ ജനതയുണ്ടോ? ഗാസയിലെ സാധാരണ ജനതയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഇവർ തുരങ്കങ്ങൾ ഉണ്ടാക്കിയത്?
ഇത്രയും കാലം ഭരിച്ചതും ചെയ്തതും പറഞ്ഞതുമെല്ലാം ഹമാസിനും അതിന്റെ നേതാക്കൾക്കും വേണ്ടി മാത്രം.
സത്യം.
എല്ലാം തനത് ഭീകര ലക്ഷ്യങ്ങളും മോഹങ്ങളും സാധ്യമാക്കാനുള്ള ശ്രമങ്ങൾ. അതിനവർ ഗാസയിലെ ജനങ്ങളുടെ പേരും മറയും ഉപയോഗിച്ചു. ഒന്നും പാലസ്തീനുകൾക്ക് വേണ്ടി ആയിരുന്നില്ല. ഒരു ടണലിലും ഹമാസുകൾക്കല്ലാതെ ഗാസയിലെ പൗരർക്ക് അഭയം നൽകിയില്ല, പ്രവേശനം പോലും ഉണ്ടായിട്ടില്ല. എന്നിട്ടും ഗാസക്കാരെ സഹായിക്കാനാണ് ഇതെല്ലാം എന്ന് അവകാശപ്പെടാനുള്ള നിർലജ്ജതയും കുടിലതയും ഹമാസിനെ സാധ്യമാകൂ. അവരുടെ നുണയും പൊളിയും വിശ്വസിക്കാനും ഒരു കൂട്ടരേ ഉള്ളൂ, മതഗ്രന്ഥത്തിന്റെ ഇരുട്ടിൽ കുടുങ്ങിയവർ.
അതെ.
അറബി പാലസ്തീനികൾ മിക്കവരും അങ്ങനെയായിപ്പോയി. കൂടെ അതേ അന്ധകാരത്താൽ.
പക്ഷേ ഇതേപോലെ തന്നെ ഈ പ്രമാണങ്ങൾ പിന്തുടരുന്ന ഇസ്ലാം മത രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെ സഹോദര രാജ്യമായി കാണാൻ തയ്യാറാകുന്നു. ഇസ്രായേലുമായി വാണിജ്യ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു, വ്യാപാര ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു, സ്നേഹബന്ധവും സൗഹൃദ ബന്ധവും ഉണ്ടാക്കുന്നു. എന്തുകൊണ്ട്? അവർ മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കുന്നത് കൊണ്ട്. അവർ മനുഷ്യരെയാണ് ചുറ്റും കാണുന്നത്. അതുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളെ നോക്കി അവർ അവരെ അനുകരിച്ച് ജീവിതം ഡെവലപ്പാക്കാനും ആകെയുള്ള ജീവിതം ആസ്വദിക്കാനും ശ്രമിക്കുന്നു. അവരൊരിക്കലും ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഇരുട്ടടഞ്ഞ ഗ്രന്ഥങ്ങളിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്നവരല്ല, ഈ ഗ്രന്ഥം തിന്ന് ജീവിക്കുന്നവരുമല്ല. അതുകൊണ്ടാണ് അറേബ്യൻ രാജ്യങ്ങളിൽ നിശാ ക്ലബ്ബുകൾ വന്നത്, അതുകൊണ്ടാണ് അവിടെ പബ്ബുകൾ വന്നത്.
അതുകൊണ്ടാണ് അവിടെ ഫാഷൻ ഷോ വന്നത്, സിനിമാ തിയേറ്ററുകൾ വന്നത്. സ്ത്രീകൾക്ക് വണ്ടി ഓടിക്കാം, സ്ത്രീകൾക്ക് സ്വന്തമായി ഒറ്റയ്ക്ക് താമസിക്കാം, യാത്ര ചെയ്യാം, അവരിഷ്ടപ്പെടുന്ന ജോലി ചെയ്യാം. അങ്ങനെ സ്ത്രീകളെ മനുഷ്യരായി അംഗീകരിക്കുന്ന രൂപത്തിൽ അവിടെയൊക്കെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി അവരുടെ ഗ്രന്ഥങ്ങൾ. 6-ാം നൂറ്റാണ്ടിന്റെ ഗ്രന്ഥം വലിച്ചെറിഞ്ഞ് അവർ മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങളുടെ പിന്നാലെ പോകാൻ അവർ പരിശീലിച്ചു കഴിഞ്ഞു. എന്നാൽ ഇന്നും ഈ ഗ്രന്ഥത്തിന്റെ ഇരുട്ടറയ്ക്കുള്ളിൽ ഈ പൊട്ടക്കിണറ്റിനകത്ത് കിടക്കുന്ന തവളയെ പോലെ ജീവിക്കുന്ന മതജീവികളെ സംബന്ധിച്ചിടത്തോളം ഹമാസുകാർ പോരാളികളാണ്. അവർക്ക് മാത്രമേ ഇത്തരം ക്രൂരതകളെ അംഗീകരിക്കാനും കഴിയൂ.
അന്ധമായി അവരെ പിന്തുണയ്ക്കുന്നവരും. കുട്ടികളടക്കം ജനങ്ങൾ കൊല്ലപ്പെടുന്നതിൽ ലോക ജനതയ്ക്കുള്ള ദുഃഖം ഹമാസ് ഭീകരർക്കില്ല.
ഇല്ല.
എത്രയുമേറെ പേർ കൊല്ലപ്പെടാൻ കാത്തിരിക്കുന്നവർ ലോക ജനതയുടെ ദുഃഖം മുതലെടുക്കുകയാണ്. യുദ്ധത്തിലെ ജയപരാജയങ്ങളുടെ സ്ഥിതി വിവരമല്ല,
ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിതമോ മരണമോ ഇതൊന്നും ഇവർക്ക് പ്രശ്നമില്ല. പക്ഷേ അങ്ങനെ പറയുമ്പോഴും അവർ അവരുടെ സുരക്ഷ നോക്കുന്നുണ്ട്. ഹമാസ് ഭീകരർ അവരുടെ സുരക്ഷ നോക്കുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ പോയി പൊട്ടിത്തെറിച്ചിട്ട് സ്വർഗം വാങ്ങിച്ചോട്ടെ, ഞങ്ങൾക്ക് ഇപ്പൊ പൊട്ടിത്തെറിക്കാൻ വലിയ മൂടില്ല, കുറച്ചുകൂടെ കഴിഞ്ഞോട്ടെ, അന്നേരം വേണമെങ്കിൽ പൊട്ടിത്തെറിക്കാം, അതല്ലെങ്കിൽ ഇസ്രായേലിന്റെ തോക്കിന്റെ മുനയിൽ പോയി നിന്ന് കൊടുക്കാം, അവര് തലയ്ക്ക് ഓട്ടയിട്ടോട്ടെ.
അടിസ്ഥാന യാഥാർത്ഥ്യമാണ് സുബോധമുള്ള സമൂഹം കണക്കിലെടുക്കേണ്ടത്. നിർഭാഗ്യവശാൽ അത് സംഭവിക്കുന്നില്ല. ചെലവില്ലാതെ മാനവികത പ്രസംഗിക്കുന്നവർ ഹമാസ് ഭീകരരുടെ മുതലെടുപ്പ് തന്ത്രത്തിൽ കുടുങ്ങി ഇസ്രയേലിനെ മാത്രം പഴിക്കുന്നു. ഈ പ്രവണതയാൽ ഗാസയിലെ ജനങ്ങളുടെ രക്ഷ അകറ്റിക്കളയുകയാണവർ. പാലസ്തീനികളെ സഹോദരങ്ങളായി കാണുന്നു എന്ന് പറയുന്നവരുടെ ലോകത്തും ആത്മാർത്ഥതയും വെളിവുമുള്ള ആരുമില്ലെന്ന് വന്നോ? കയ്യിൽ കിട്ടിയ ഭരണകാലത്ത്
എവിടെയാണ് പലസ്തീനികളെ സഹോദരങ്ങളാണെന്ന് ഇവര് പറഞ്ഞത്? ഇവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമാണിതെല്ലാം. ഇപ്പോ ഇറാനില് ഒരുപാട് പ്രക്ഷോഭങ്ങളുണ്ടായി. ഒരു 22-കാരിയായ മഹ്സ അമിനി നേരാംവണ്ണം തലമറച്ചില്ല എന്നതിന്റെ പേരിൽ എത്ര വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായത്, എത്ര വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി. എന്തേ ആരും പ്രതികരിക്കാത്തത്? യമനികളെ സൗദികൾ കൊന്നൊടുക്കിയപ്പോഴിവർ അറിഞ്ഞില്ലേ? തുർക്കിയിലും സിറിയയിലും ഒക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ ഇത്തരം യുദ്ധങ്ങളും ഭൂകമ്പങ്ങളും പരസ്പരമുള്ള യുദ്ധങ്ങളും പിന്നെ കലാപങ്ങളും ഒക്കെ. അതായത് എതിർഭാഗത്തു വരുന്നത് മുസ്ലിങ്ങളാണെങ്കിൽ, അനുകൂലമായും പ്രതികൂലമായുമുള്ളത് മുസ്ലിങ്ങളാണെങ്കിൽ നമുക്ക് തൽക്കാലം സഹോദര സ്നേഹം അവിടെ മാറ്റിവെക്കാം. ഇവിടെ പ്രതിസ്ഥാനത്തുള്ളത് ജൂതന്മാരല്ലേ? അപ്പോൾ സ്വാഭാവികമാണിതൊക്കെ. അപ്പോൾ ജൂതവിരോധമാണ് ഇവിടെ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.